ജീവിതത്തിൽ ചിലപ്പോഴെങ്കിലും നമ്മളിൽ ചിലർക്കെങ്കിലും നമുക്ക് പറ്റാത്ത കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ ചെയ്തു തീർക്കാൻ കഴിയില്ല എന്നുറപ്പുള്ള സാഹചര്യങ്ങളിൽ അത് ശരിയല്ല എന്ന് ഉറപ്പുണ്ടായിട്ടും NO എന്നോ അല്ലെങ്കിൽ അല്ല, എനിക്ക് താല്പര്യമില്ല, എനിക്ക് പറ്റില്ല എന്നൊക്കെ പറയേണ്ട സാഹചര്യങ്ങളിൽ ഈ NO പറയാതെ അത് സഹിച്ച് അമർഷത്തോടെ മുന്നോട്ട് പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടാവും അല്ലേ? ഈ NO എന്ന് കേൾക്കുമ്പോൾ പറയാൻ എളുപ്പമുള്ളൊരു വാക്കായിട്ട് തോന്നുമെങ്കിലും പലർക്കും അത് ചില സാഹചര്യങ്ങളിൽ പറയാൻ പറ്റാതെയോ അതുമല്ലെങ്കിൽ ഇത് എങ്ങനെ പറയണമെന്നറിയാതെയോ വിഷമിക്കാറുണ്ട്. എന്നാൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെങ്കിലും NO പറയാൻ പഠിക്കേണ്ടത് എത്രത്തോളം പ്രാധാന്യമുള്ളൊരു കാര്യമാണെന്ന് പലർക്കും അറിഞ്ഞുകൂടാ. ഇത് നമ്മളെ ജീവിതത്തിൽ കുറച്ചുകൂടെ സ്വാതന്ത്ര്യത്തോടും സമാധാനത്തോടും സന്തോഷത്തോടും മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കും. എങ്ങനെയെന്ന് ചോദിച്ചാൽ, നമുക്ക് ചുറ്റും പ്രത്യേകിച്ച് സൗഹൃദങ്ങൾ, ജോലി മേഖലകൾ, കുടുംബ ബന്ധങ്ങൾ, ഇവിടെയൊക്കെ കൃത്യമായ അതിർവരമ്പുകൾ നിശ്ചയിക്കാൻ ഇത് സഹായിക്കും. നമ്മുടെ സമയം കൃത്യമായി ക്രമീകരിക്കാൻ കഴിയും. അത്ര പ്രധാനമല്ലാത്ത കാര്യങ്ങൾ, സംസാരങ്ങൾ, ഫോൺ കോളുകൾ, വിമർശനങ്ങൾ, പരാതികൾ, അഭ്യർത്ഥനകൾ, ഈ കുറ്റം പറച്ചിലുകൾ, ഇതൊക്കെ കേൾക്കുന്നതിൽ നിന്ന് ഒന്ന് മാറി നിൽക്കാൻ ചില സമയത്ത് NO അല്ലെങ്കിൽ ഞാൻ തിരക്കാണ് എന്ന് പറയുന്നത് സഹായിക്കും. അത് മാത്രമല്ല, ഇത് അനാവശ്യമായ ടെൻഷൻ, ഉത്തരവില്ലാത്ത അവസ്ഥയിൽ ഇങ്ങനെയൊക്കെ നിന്ന് രക്ഷപ്പെടാനായിട്ട് നമുക്ക് സഹായകമാകും. അത് മാത്രമല്ല, നമുക്ക് നമ്മളായി നിൽക്കാനും അതോടൊപ്പം മാനസികാരോഗ്യം നിലനിർത്താനും ഇത് സഹായിക്കും. സമാധാനം അതല്ലേ എല്ലാത്തിലും വലുത്. അതാണെങ്കിൽ നമുക്ക് എവിടെയും വാങ്ങാൻ കിട്ടില്ല, നമ്മളായിട്ട് തന്നെ കണ്ടെത്തണം. എന്നിരിക്കെ ചില സന്ദർഭങ്ങളിൽ NO പറയുന്നതിൽ ഒരു തെറ്റുമില്ല. നമ്മൾ പലപ്പോഴും ഇത് എന്തുകൊണ്ടാണ് പറയാതെ ഒഴിഞ്ഞു മാറുന്നതെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചില സന്ദർഭങ്ങളിൽ ഒരു തർക്കത്തിന് താല്പര്യമില്ലാതെ, അല്ലെങ്കിൽ ഞാൻ അത് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കുറച്ചിലാകുമോ, അവരെന്നെ മാറ്റി നിർത്തുമോ, അല്ലെങ്കിൽ അവരെന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും, അവിടെ എൻ്റെ വില പോകുമോ, ഇങ്ങനെയുള്ള കുറേ ചിന്തകളും ഭയങ്ങളുമാണ് നമ്മളെ ഈ NO അല്ലെങ്കിൽ എനിക്ക് പറ്റൂല, എനിക്കിപ്പോൾ തിരക്കാണെന്ന് പറയാൻ മടി കാണിച്ചിട്ട് നമ്മളെ പിന്നോട്ട് വലിക്കുന്നത്. ഇഷ്ടമില്ലാതെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ചിലതൊക്കെ സഹിക്കുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടില്ലേ, തുമ്മിയാൽ തെറിക്കുന്ന മൂക്കാണെങ്കിൽ അതങ്ങ് പോട്ടെ എന്ന്. തുമ്മാതിരിക്കാൻ നമുക്ക് പറ്റൂലല്ലോ. അങ്ങനെ തന്നെയാണ് ചില സാഹചര്യങ്ങളിൽ NO പറയാതിരിക്കാൻ നമുക്ക് പറ്റില്ല. ഇതൊക്കെ മനസ്സിലാക്കി കുറച്ച് ഭംഗിയായിട്ട് ഈ നൈസായിട്ടെന്നൊക്കെ പറയില്ലേ, അതുപോലെ NO പറയാൻ പഠിച്ചാൽ പിന്നില്ലേ ഓക്കെയാണ്.